പക്ഷെ ഫിറോസ് റീച്ച് ആക്കിയത് ഇമ്മലറിയോ?
ആള് കഴിക്കില്ല, നീ അത് കണ്ടാ? കേടി കഴിക്കില്ല.
ഓൻ കഴിക്കൂലടാ. പിന്നെ അത് എല്ലാവർക്കും ഒന്നും എല്ലാം പറ്റിക്കണം എന്നില്ലടാ. ഇവൻ പച്ചക്കൊക്കെ തിന്നെ ഈ ബൂമ്പാങ്, അവന് സീനാ. പക്ഷെ അവർക്കൊക്കെ എന്താ പറയാ, എത്ര പൈസ ഉണ്ടെങ്കിലും നാട്ടിൽ ലൈഫ് മിസ് ചെയ്യും. സ്വന്തം നാട്ടിൽ നിക്കണ വിലയൊന്നും വേറെ എവിടെ പോയാലും കിട്ടൂല. ഇനിയിപ്പോ എത്ര പൈസ ഉണ്ടായിട്ടും കാര്യമില്ല. അത് മറ്റൊരു സത്യം. പൈസ ഉണ്ടാക്കി വെച്ചിട്ട് കാര്യമില്ല കേട്ടോ, ഉള്ള അനുഭവിക്ക. അല്ലാതെ വെറുതെ ഉണ്ടാക്കി വെച്ച അവസാനം പൈസ ഒക്കെ വേറെ ആള് കൊണ്ടുപോകും ചെയ്യും, ഞമ്മക്ക് മൂഞ്ച പേര് ബാക്കി.
Okay. Okay.
എനിക്കരുത്, എനിക്ക് താല്പര്യമില്ല. പൈസ ഉണ്ടാക്കിയ ചെലവാക്കുക. ആളുണ്ടോ? നല്ലതാ. ഇന്ന് പകല് ഞാന് റാമ്പ് കൂടി കയറിയിട്ട് കറക്റ്റ് ഫൈറ്റ് എടുക്കുക. ഞാൻ വീണ് നോക്കുമ്പോ ഈ ചങ്ങായി ഓഫ്ലൈന്. എനിക്കിങ്ങനെ കലിപ്പ്. അവനെ പോയതാണ് സംഭവം, നെറ്റ് പോയതാണ്, കുറ്റം പറയാനും വയ്യാനെ.
ഡെഡില് ഓഫ്ലൈൻ പോയി തിരിച്ചു വന്നിട്ടില്ല. ഓഫ്ലൈൻ പോയി തിരിച്ചു വരില്ല വീട്.
ഞാനിപ്പോഴൊക്കെ കൂളായതാ, മുന്നേക്കാണ് ഞാൻ പച്ചക്ക് കയറി പറഞ്ഞേ. ഇപ്പൊ പിന്നെ ഞാൻ പോണ പോട്ട് ബുദ്ധിയെന്ന് വെച്ചാൽ ആദ്യം ഞാൻ നല്ല ഫയറായിരുന്നു. എന്റെ ഇപ്പൊ അധികം ആൾക്കാർ കളിക്കാനും കൂടി പേടിയാ. ഞാൻ നമ്മളൊപ്പം നിന്നിട്ട് ചത്താലൊന്നും ഞാൻ ഒന്നും പറയില്ല. നമ്മളുണ്ടല്ലോ ഈ കാര്യപ്പെട്ട് ഫൈറ്റ് എടുക്കുമ്പോ പോയി ഊമ്പിച്ച് കൊല്ലുമല്ലോ. ഇപ്പൊ എനിക്ക് നല്ല ദേഷ്യം. കളിക്കപ്പ എല്ലാവർക്കും ഒരേമാതിരി കളിക്കാൻ വയ്ക്കണമെന്നുണ്ടാവില്ല. സപ്പോർട്ട് എല്ലാവർക്കും ഒരേമാതിരി ചെയ്യാം. ഇനി വലിയ പണിയൊന്നുമില്ല. ഇപ്പോഴാണ് ഞാൻ എന്റെ ചിന്നു ബ്രോനെ മിസ് ചെയ്യുന്നത്. ചിന്നു ബ്രോ ഉണ്ടെങ്കിൽ ചത്താലും എന്റെ അടുത്തുനിന്നോട് പോവില്ല. എനിക്ക് M4 ആണേ. കോയിൻ ഉണ്ടോ സാറേ? ആ എൻ്റെ ഉണ്ടല്ലോ കോയിന്. പിന്നെ ഞാൻ എന്തിനാ എന്നോട് ചോദിച്ചത്? ഇനി ആകെ 15 ഉള്ളൂ. M4 വാങ്ങാൻ കണക്കാ. ഒരു SMG XM സപ്രസറിന്റെ മാർക്ക് കേട്ടോ.
10 കോയിൻ തരാത്ത ഈ നായ്ക്കാണോ ഞാൻ സപ്രസർ മാർക്ക് ചെയ്യണമെന്ന് ഞാൻ ആലോചിക്കും. അങ്ങനെ ആലോചിക്കരുത്.
ഹലോ ഹലോ ഹലോ, എന്താ സീൻ? എന്താ സീൻ?
ആ, സീനില്ല.
ആരില്ല.
ബാക്കിയുള്ളവരെ കുറ്റം പറഞ്ഞാ മതി.
ഒരു ഫോണ് വരാടാ.
ഇങ്ങനെ ആ, വണ്ടി കയറും, വണ്ടി കയറും. അല്ലാ ഇപ്പൊ ഇനിയിപ്പൊ ലൂട്ടി അടിച്ചിട്ടെടുക്കാം. അല്ലാ ഇപ്പൊ ഇനി ലൂട്ടി നിന്നാ ഇപ്പൊ ഒന്നും ഇറങ്ങും വേണം.
എന്താ നിന്റെ പ്രശ്നം?
എടുക്കാ.
ഒരു വട്ടം ആക്കിയ പിന്നെ പറ്റില്ല, പിന്നെ പറ്റടാ. ഒരു വട്ടം ചെയ്താ
പറ്റും പറ്റും, ചേഞ്ച് ചെയ്യാൻ പറ്റും, കളർ ചേഞ്ച് ചെയ്യാൻ പറ്റും.
എന്താ എന്റെ പറ്റാത്തപ്പോ?
എവിടെ ഒരു വണ്ടിന്റെ ചിഹ്നം ഉണ്ടാവും, അവിടെ മാറ്റാൻ പറ്റും. ഒന്നും സീനില്ല, ഈ വിട്ടാ മതി. ആ, ലോങ് അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല തോന്നുന്നില്ല.
ഇങ്ങനെയൊക്കെ ഓടിച്ച പിന്നെ അടിക്കേണ്ട ആവശ്യമില്ല.
ഇത് കുടുങ്ങിയിട്ടൊന്നുമില്ല.
അതെ അതെ.
അതിന് റിവേഴ്സ് പറഞ്ഞൊരു സാധനം ഉണ്ട്, എടുത്താ മതി. ഈ ലാലേട്ടന്റെ വണ്ടി ഒന്നല്ലല്ലോ ഓട്ടുന്നത്, റിവേഴ്സ് ഗിയർ ഇല്ലാത്ത. എന്തായാലും ഇവിടെ ഒന്ന് ലൂട്ടി പോവാ. ഇവിടെ ലൂട്ടഡാട്ടോ, ലൂട്ടഡാണ്,
I got supplies.
ലൂട്ടഡാണ്. മെദീനായിനു ഇവനല്ലേ വണ്ടി കണ്ടിനിപ്പൊ ഞാൻ എനിമിയാണ് എഴുതിയത്.
Form up.
പോ
Let's go.
ഹോസ്പിറ്റലിൽ എവിടെയെങ്കിലും ഉണ്ടാവും.
Form up.
ചേട്ടന് ഒരു 5 കോയിൻ തരട്ടെ? ആ,
I got supplies.
Hot spring കഴിക്കാ, ഇവിടെ ലൂട്ട് ചെയ്തിരിക്കണം.
എന്റെ ഹെൽപ്പിറ്റ് ബാൻഡേജ് ഒന്നും ഇല്ലടാ.
ഉണ്ട് വിട്ടോ. നിങ്ങള് പിന്നെ ക്രാബ് ഗ്ലാസ് എത്ത കാട്ടി. അവിടെ ലൂട്ടഡാണേ. ഏ
ഒന്നും അറിയില്ല.
കുറച്ച് അങ്ങനെ. ഏ?
വെറുതെ ഒന്ന് പേടിപ്പിക്കാൻ,
ഏത്?
അത് ഞാൻ പേടിപ്പിക്കാൻ വേണ്ടി ചെയ്തതാ.
No, no.
ഏയ്
okay.
I got supplies. I got supplies.
എന്റെ
എന്തേ?
അവിടെ ആളുണ്ടാവും.
പ്രശ്നം?
ഡാഡി വിളിച്ചു, ഡാഡി.
ഡാഡി എവിടെയാ? ട്രിപ്പ് അടിക്കാനോ?
Daddy Palakkad, Palakkad.
Marked a location. Watch out!
അടുത്ത ട്രിപ്പ്.
എന്നാ അങ്ങോട്ട് വിട്, അങ്ങോട്ട് വിട്. ട്രിപ്പല്ല, പുള്ളിക്കാരന്റെ
ഉമ്മാര് വന്നാ അടിക്കാൻ ഇഷ്ടം ഞാൻ.
ഫുൾ ടീം വരുന്നുണ്ട് ഇഷ്ടം. ഓ പണ്ടാറ്.
M249 ആവും.
ഏതാണോ സ്മോക്കാണോ? ഓ നേടി. കവറേടാ, കവറേടാ. ഡബിൾ ഒന്ന് തോട്. ഞാൻ കവറില്ല.
നീ നോക്കണോ?
ആ കേറാൻ അയക്കരുത്.
കർണാടക പൈസടാ, കർണാടക പൈസ
ആ അവിടെ വേറെ ടീം, വേറെ ടീം.
റെഡ് ഡോട്ടിനും റെഡ് ഡോട്ടെങ്കിലും വേണമായിരുന്നു.
കർണാടക ആയാലും വേണ്ടില്ല.
ഓ നിന്റെ കില്ലൊക്കെ
പിന്നെ പൊക്ക് പൊക്ക്. കുഴപ്പമില്ല, കുഴപ്പമില്ല. ബാബ്ലോ പൊക്കിക്കോട്ടെ.
ആ പിന്നെ ആരാ വരണ്ടേ?
എടാ അവനാണ് നിന്റെ ക്ലോസ് റേഞ്ചിലുള്ളേ. ബാബ്ലോന്റെ പൊസിഷനിലേക്ക് കയറിയ പോരെ.
എടാ പൊട്ട, ഞാനല്ലേ നിന്റെ അപ്പുറത്തുള്ളേ.
മണ്ടത്തരം പറയല്ലേ. അവര് കേറട്ടെ. എവിടെ?
കണ്ടൂടാ. ഓ മീക്കോ
ആ തിന്നോട് തിന്നോട് വരുന്നു.
Enemies ahead!
മീക്കോ, ഇത് ഇവിടെ പൂശ.
ആ ആ ആ
Watch out! Thank you. Thank you.
വൈപ്പായല്ലോ.
ഇല്ല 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 ഇല്ല, ടീംസ് ഉണ്ട്, ടീംസ് ഉണ്ട്, കൊറേ ഉണ്ട്, കൊറേ ഉണ്ട്. നേടുണ്ടെങ്കിൽ പൊളിക്കായിരുന്നു. ഒരു നേടുണ്ടാ തരുമോ?
പണ്ടാറ് ഞാൻ തന്നെയാണല്ലോ പോയി. നല്ല വിറ്റാണ് അവൻ.
സ്മോക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇടറാ. എടാ ഒരു സ്മോക്ക് ഇടറാ.
കവറിലാണ്. ദാ ഈ കല്ലിന്റെ ബാക്കിലുണ്ടാണ്.
Watch out! Watch out! Marked a location.
എന്തിത്താടാ അത് വീഴാൻ തന്നെ നേരമുള്ളൂ.
ഞാൻ വന്നാ എനിക്കിപ്പോ കിട്ടും.
നീ ഈ മരത്തിന്റെ ബാക്കിലോട്ട് വാ.
Watch out! Watch out!
എന്നിട്ട് അങ്ങനെ അങ്ങനെ വാ, അല്ലാതെ വരട്ടില്ലേ. അവിടെ നിന്നോ.
ഇതില് ബാൻഡേജ് പോലും ഇല്ല.
എടാ ചുമ്മാ കല്ലിലേക്കൊന്ന് അടിക്കടാ. ചുമ്മാ കല്ലിലേക്ക്. പാബ്ലോ പാബ്ലോ
നോക്കിട്ടി
Watch out!
ഇവിടെ ഇവിടെ
വെറുതെ അടിച്ചതാ.
Watch out!
ഇവിടെ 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 ഇവിടെ.
Watch out!
ഈ മരത്തിന്റെ ബാക്കില്.
Watch out!
എടാ ഈ വാണെന്താടാ ഇവിടെ വന്ന് കിടന്ന്?
എടാ ഒന്ന് സ്കൂളായിട്ട് കളിക്ക്, ഒന്ന് പേടി ഇതാക്കാണ്ടിക്കടാ ഒരു മിനിറ്റ് സെറ്റ് ആക്കി തരാം.
ഉണ്ടാവല്ലേ ആ ഒന്ന് സീനാക്കല്ലേ.
Don't give up. Your teammates can still recall you.
എടാ ഒരു ഹെൽപ്പ് കിറ്റ് ഉണ്ടെങ്കിൽ ഏതായോ മീക്കോ? ഒന്നുമില്ല, ബാൻഡേജ് പോലും ഇല്ല എന്റെ.
തരാം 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 തരാം. പൊക്കുന്നായാലും ഇറക്കുന്നായാലും ഒക്കെ നീ അവനെ ടെൻഷൻ ആക്കണ്ട.
മീക്കോ നീ ഇത് ക്ലിയർ ചെയ്യട്ടെ, ഞാൻ പോയിട്ട് റീകോൾ ചെയ്യട്ടെ.
കളിക്കട്ടെ. ഞാൻ പറയുമ്പോ തീർക്കണ്ട, അവർ റീകോൾ ചെയ്യാൻ പോകുന്നുണ്ട്.
Awesome. Awesome.
എടാ നിങ്ങളുടെ ബാക്കിൽ വന്ന് ഇറങ്ങാനാണ് ചാൻസ്.
ലാസ്റ്റടാ പൊട്ട, ഇതും കൂടി കഴിഞ്ഞാ കഴിഞ്ഞു റീകോള്.
പണ്ടാരം ലെവൽ 2 ബാഗടോ.
Awesome. Awesome. I'm recalling a teammate.
Number 4 എന്നെ കട്ടക്ക് കവർ ചെയ്തോണം.
ഞാൻ അവന്മാര് രണ്ടെണ്ണത്തിന് റെഡ് Dot പോലെ ഉണ്ടായിരുന്നില്ല എന്റെ കയ്യില്.
Thanks. Okay.
AKM red dot സെറ്റാ, പക്ക കണക്ട് ആവും.
അറിയില്ല, അവിടെ എവിടെയും കാണാനില്ല. ഒരു ഒറ്റ കില്ലില്ലടോ ഈ കളി, വൃത്തിയായിട്ട് കളി.
Marked a location.
തൽക്കാലം ശാന്തമാണ്,
ശാന്തായി, ആരില്ല.
പക്ഷെ ആളുണ്ടാണ്.
സെറ്റ് കളിയായിരുന്നു.
നിങ്ങള് ഞാനല്ല, ഞാൻ വീണ് വീണ് വീണ്. എന്റെ ഒപ്പം ഒരാള് നിന്നോളിട്ടോ. ഇനി ഞാൻ വീണ അപ്പൊ ബ്ലീഡായി ആവും.
റീകോള് പോലും ഇല്ലേ?
എത്ര വട്ടാ ബ്ലീഡായത് അല്ല വീണത്. നായ്ക്കള് പോയടോ, ഓൽക്ക് മനസ്സിലായി നമ്മളോട് മുട്ടി നിക്കൂലെന്ന്.
ഇല്ല, ശരിക്കും പേടിച്ചിട്ട് തന്നെയാ പോയിണ്ടാവാ.
Watch out.
Pablo road സൈഡിൽ നിന്ന് അവനെ അടിച്ചത് കറക്റ്റ് ആയിരുന്നു.
ആ നേട് ടച്ച് ആണേ പണി കിട്ടേനെ.
അവനെ കിട്ടിയില്ലേ മോഞ്ചി.
Attack the mark.
അതെ.
Enemies ahead. Enemies ahead.
പിന്നെ എയ്ഡ് വലിയ പിടുത്തമില്ല. അവന്റെ അടുത്തുണ്ട്, അവന്റെ അടുത്ത് ആളുണ്ട്.
No. No.
ആളില്ലേ?
Okay. Okay.
നീ എവിടെയെങ്കിലും ഉറച്ചിക്കടാ.
എന്താടത്? കളിയാക്കണോ? മറ്റേ ഇതിന്റെ മാതിരി ആണോ മോനെ ആമാന്ന് പറയില്ല.
Marked a location. Enemies ahead. Enemies ahead. Okay.
Okay,
Okay.
മൈക്കോണാക്കിയാണ് പറഞ്ഞു നോക്കിയ മുത്തുമണി. എന്തിനാ ഈ ഇറങ്ങാറാണ്?
ഏടാ AKM നീ അതില് നീ നന്നായി പഠിച്ചാണ്ടല്ലോ സെറ്റ് സാധന.
AKM വിഷയാ.
കളിക്കാൻ പഠിച്ചാ അതില് സെറ്റാ, വേറെ ഒരു തോക്കണ്ട.
നന്നായി പഠിക്കാനൊന്നുമില്ലടാ. ഓന് 90 FPS ആ. AKM ഭയങ്കര സ്പീഡായിരിക്കും ഫയറിങ്.
പിന്നെന്താ വേണ്ടത്?
എന്റെ പണ്ടാറ് ഞാൻ എന്റെ ഫേവറേറ്റ് തന്നെ AKM ആ. പക്ഷെ എന്റെ ഒരു പ്രശ്നം എന്താ അറിയോ? AKMന്റെ ഫയറിങ് കുറച്ച് സ്ലോയാ. ടിക്ക് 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 പറഞ്ഞാ പോവുക. അപ്പോഴേക്ക് എനിമീസ് ഒന്ന് പൂശി പോവും. AKM red dot അല്ല, സിക്സ് ഇട്ടൊക്കെ ഇടത്ത് പൂശി നോക്കിയാ എത്ര ദൂരാണെങ്കിലും കിട്ടും.
കിട്ടും.
ഉം.
എടാ മീക്ക് ഓപ്പണിൽ നിക്കണ. എന്റെ പിന്നിൽ രണ്ടും മൂന്നെണ്ണം ഉണ്ട്.
Watch out!
TP ആയിരുന്നു ഇപ്പൊ വേണ്ടിരുന്നത്. എവിടെ എവിടോ?
അതൊരുത്തങ്ങനെ പാവ പതുങ്ങി പതുങ്ങി പാറയുടെ പിന്നിലിരിക്കായിരുന്നു.
Watch out!
ചത്തു.
ഞാനടോ, ഞാൻ ഇതിന്റെ ഇടയ്ക്ക് കുറച്ച് കാലം കളി നിർത്തിന്. അപ്പൊ ഈ കയ്യുമ്മ വലിക്കാണ്ടുള്ള ഈ കൺട്രോൾ മറന്നുപോയി. ഇപ്പൊ ഗൈറോയിൽ മാത്രമേ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഈ കൺട്രോൾ കിട്ടണില്ല.
അടിപൊളി. ഞാൻ തന്നെ ഗൈറോ സാധനം തൊട്ടിട്ടില്ല ലൈഫിൽ.
ഇനി റെഡിയാക്കി എടുത്ത് ഞാൻ പണ്ടാറം പഠിച്ചെടുത്താലേ ശരിയാവുള്ളൂ.
എടാ ഇപ്പൊ ആരുടെ പിന്നിൽ നേരിട്ടെ.
Watch out!
നേടൊന്നും ഇടല്ലേ, ഞാൻ അടിച്ചെടുത്തോളാം. എനിക്കൊരു കില്ല് വേണം, കുറെ നേരമായി കണ്ടു. ആ ഊമ്പി.
Help!
നീ ഇങ്ങോട്ട് ആയുസ് എടുക്ക്, അവിടെ നിക്ക്.
എനിക്ക് അവനും കൂടി ഉള്ളൂ. അല്ല, അവനും കൂടി അല്ല, വേറെ കൂടി ഉണ്ട്. സിക്സർ ലെഫ്റ്റ് കൂടെ കയറി. അതാ ഇവിടെ ഇവിടെ
Watch out! Help!
Left കൂടെ കയറി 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 കയറി.
ഓ വിഷയടി. എടാ ഒന്ന് രണ്ടെണ്ണം ഓടില്ലേ. അടിപൊളി.
അതാ അവൻ കയറി തന്നെ, കയറി തന്നെ. അടിച്ചടിച്ചു. കിട്ടി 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 കിട്ടി. നല്ല ടാഗാ. ഇവിടെ കിടന്നു കിടന്നു കിടന്നു. നമ്പർ 4 ലെഫ്റ്റ് അതിലങ്ങ് കയറി വാ കയറി വാ കയറി വാ കയറി വാ. അതാ എക്സാക്ട് ഇവിടെ ഉണ്ട്, എക്സാക്ട് ഇവിടെ ഉണ്ട്.
Watch out!
കില്ല് കൊടുക്കണ്ടടാ.
കില്ല് കൊടുക്കണ്ട പറഞ്ഞാ അവന്മാരിട്ട് നോക്കല്ലേ, എങ്ങനെയാലും കില്ല് കിട്ടും.
നിന്നോടാ പറഞ്ഞ ഞാൻ.
Okay. Okay.
Zero kill with chicken. വണ്ടി കളി.
We are number one. We're the best. We're the best.
ഇനി എന്നും.